മലപ്പുറം നിലമ്പൂരിൽ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയെ വെല്ലുന്ന മാലമോഷണ കേസ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത സ്ത്രീ തൊണ്ടി മുതലായ മാല വിഴുങ്ങിയിരുന്നു. വയറിളക്കി മാലയെടുക്കാൻ പോലീസ് മരുന്ന് നൽകി. എന്നാൽ മാല പുറത്തെത്തിയതും സ്ത്രീ അത് പോലീസിന് നൽകുകയല്ല, മറിച്ച് ക്ലോസറ്റിൽ കളയുകയാണ് ചെയ്തത്. ഇതോടെ മോഷണ കേസിൽ പരാതിക്കാരിയുടെയും പോലീസിന്റെയും കാത്തിരിപ്പ് വിഫലമായി. നിലമ്പൂരിലെ ക്ലിനിക്കിൽ വെച്ച് കുട്ടിയുടെ മൂന്നര ഗ്രാം മാലയാണ് സമീന പൊട്ടിച്ചു വിഴുങ്ങിയത്. എക്സ്റേയിൽ മാല വയറ്റിലുണ്ടെന്ന് വ്യക്തമായതോടെയാണ് പുറത്തെടുക്കാൻ പോലീസ് വൈദ്യസഹായം തേടിയത്. ദിവസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ശനിയാഴ്ച രാത്രി മാല പുറത്തു വന്നു. എന്നാൽ മാല എടുത്തു നൽകാതെ വിസർജ്യം വലിച്ചെറിയുമെന്ന് വനിതാ ഉദ്യോഗസ്ഥരെ സമീന ഭീഷണിപ്പെടുത്തി. പിന്നാലെ മാല ക്ലോസറ്റിലിട്ട് ഒഴുക്കിക്കളഞ്ഞു. മാല സെപ്റ്റിക് ടാങ്കിൽ പോയതോടെ പോലീസിന്റെയും പരാതിക്കാരുടെയും കാത്തിരിപ്പ് വെറുതെയായി. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തലെന്നീ കുറ്റങ്ങൾ കൂടി സമീനയ്ക്കെതിരെ ചുമത്തി. ഒരിക്കൽ കൂടി എക്സ്റേ എടുത്തു നോക്കിയപ്പോൾ വയറ്റിൽ ലോഹഭാഗങ്ങളില്ലെന്ന് ഉറപ്പായി. സമീനയെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. News Malayalam, Kozhikode. K S R T C ബസ്സിൽ യുവതിക്കു നേരെ ലൈംഗികാതിക്രമം. ആലപ്പുഴ മാന്നാനം സ്വദേശി സാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിക്രമം നേരിട്ട യുവതി കണ്ടക്ടറെ വിവരമറിയിക്കുകയായിരുന്നു. ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയുമായിരുന്നു. സാബുവിനെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
ഇടുക്കി ചെറുതോണിയിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന K S R T C ബസ്സിലാണ് യുവതിക്കുനേരെ ലൈംഗികാതിക്രമമുണ്ടായത്. ആലപ്പുഴ മാന്നാനം സ്വദേശി സാബു പെരുമ്പാവൂരിൽ നിന്നാണ് ഈ ബസ്സിൽ കയറിയത്. തുടർന്നുള്ള യാത്രയിൽ ഇയാൾ സഹയാത്രികയായ സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. പലതവണ യുവതിയുടെ ദേഹത്ത് ഇയാൾ സ്പർശിക്കുകയും നഗ്നതാ പ്രദർശനത്തിന് മുതിരുകയും ചെയ്തു. ഒന്നിലധികം തവണ യുവതി ഇയാളോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സാബു ശല്യം തുടരുകയായിരുന്നു. ഇടപ്പള്ളിക്കും പാലാരിവട്ടത്തിനുമിടയിൽ ബസ് എത്തിയപ്പോൾ ഇയാൾ മുണ്ടുമാറ്റി നഗ്നതാ പ്രദർശനം നടത്തി. ഇതോടെ യുവതി കണ്ടക്ടറെ വിവരമറിയിച്ചു. ബസ് പോലീസ് സ്റ്റേഷനിലെത്തിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കണ്ടക്ടറും ഡ്രൈവറും ബസ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ഇവിടെ വെച്ച് സാബുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സാബു നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ന്യൂസ് മലയാളം, കൊച്ചി.